നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ന്യൂയോർക്ക് സിറ്റിയുമായിട്ടുള്ള മത്സരത്തിന് ശേഷം Leo Messi റഫറിയുമായിട്ട് വലിയ രൂപത്തിൽ തർക്കിക്കുകയും റെഫെറി അദ്ദേഹത്തിന് യെല്ലോ കാർഡ് കൊടുക്കുകയും ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് Messi ഇങ്ങനെ തിരികെ പോകുന്ന ഘട്ടത്തിൽ ന്യൂയോർക്ക് സിറ്റിയുടെ കോച്ചിങ് സ്റ്റാഫുമായിട്ട് തർക്കിക്കുന്നതും അങ്ങനെ തിരിച്ചു പോകുമ്പോൾ വീണ്ടും വന്നിട്ട് അയാളുടെ പുറത്ത് അയാളുടെ പിൻകഴുത്തിന് ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകുന്നതുമൊക്കെ കണ്ടു. അയാൾ അത്ര ഇഷ്ടപ്പെടാത്ത രൂപത്തിൽ തിരിഞ്ഞ് നോക്കുന്നൊക്കെയുണ്ട്. ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ന്യൂയോർക്ക് എഫ്സിയുടെ കോച്ച് നെഹ്ദി ബലൂച്ചിയുടെ ബാക്ക് ഓഫ് the നെക്കിൽ Leo Messi പിടിച്ചതിന് എന്ത് നടപടിയാണ് MLS എടുക്കാൻ പോകുന്നത്? മെസ്സിയെ ബാൻ ചെയ്യണം, അതിനുള്ള നട്ടെല്ല് MLS ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഏറ്റവും ചുരുങ്ങിയത് ഫൈനെങ്കിലും അടിക്കണം എന്നാണ് ഇപ്പോൾ ഇംഗ്ലീഷ് റെഫറി ആയിരുന്ന കെയ്റ്റ് ഹാക്കറ്റ് പറയുന്നത്. വാക്കുകളിലേക്ക് പോകാം. Goal.com അത് റിപ്പോർട്ട് ചെയ്യുന്നു. ഹാക്കറ്റ് ഫുട്ബോൾ ഇൻസൈഡറോട് പറഞ്ഞിട്ടുള്ള വാക്കുകൾ അവർ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുകയാണ്. പറയുന്നത്, MLS ഈ ഡിസിപ്ലിനറി മാറ്റേഴ്സ് വളരെ നല്ല രൂപത്തിൽ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. നോക്കുക, ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ സംഭവിച്ചിട്ടുള്ളത് Lionel Messi എന്ന് പറയുന്ന താരം മറ്റേതൊരു താരത്തെയും പോലെയാണ് ഈ വിഷയത്തിൽ പരിഗണിക്കപ്പെടേണ്ടത്. മിനിമം ഒരു ഫൈന് കൊടുക്കണം. യഥാർത്ഥത്തിൽ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്ന ഘട്ടമാണ്. ഓരോ ടീമിനും അവരുടെ താരങ്ങളെ ഫീൽഡിൽ നിലനിർത്തേണ്ടതുണ്ട്. അല്ലാതെ സ്റ്റാൻഡിലല്ല കളിക്കാരെ കാണേണ്ടത്. ബാന് കിട്ടി സ്റ്റാൻഡിലല്ല കാണേണ്ടത്. എൻ്റെ പേഴ്സണൽ പോയിന്റ് ഓഫ് വ്യൂവിൽ നിങ്ങളുടെ കൈ എതിർ ടീമിൻ്റെ കോച്ചിങ് സ്റ്റാഫിൻ്റെ നേരെ വെക്കുകയാണെങ്കിൽ അതൊരിക്കലും നടക്കാൻ പാടില്ലാത്ത കാര്യമാണ്. അങ്ങനെ എതിർ ടീമിൻ്റെ കോച്ചിങ് സ്റ്റാഫിൻ്റെ ദേഹത്ത് കൈവച്ചാൽ 3 മത്സരങ്ങളിൽ ബാന് കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ തീർച്ചയായിട്ടും ഞാൻ വളരെയധികം അത്ഭുതപ്പെടും. കാരണം ഇത് മെസ്സിയാണ്. അങ്ങനെ ചെയ്യാനുള്ള ധൈര്യം MLS ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല എന്നാണിപ്പോൾ അദ്ദേഹം പറയുന്നത്. ഏതായാലും അതിനെതിരെ എന്ത് നടപടി വരും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. മെസ്സിക്ക് റഫറിയുമായിട്ട് തർക്കിച്ചതിന് ഒരു യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്കുള്ള നടപടികൾ പോകുന്നതായിട്ട് റിപ്പോർട്ടുകളൊന്നും ഇപ്പോൾ വരുന്നില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.